നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമസ്കാരം പ്രിയമുള്ളവരെ, ഗീതാഭാരതത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുകയായി. വ്യാസഭഗവാൻ ശ്രീമദ് ഭഗവത്ഗീതയ്ക്ക് കഥാരൂപത്തിൽ നൽകിയതായ വിപുലനമാണ് ശ്രീ മഹാഭാരതം. 1,00,000 ശ്ലോകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായ അത്ഭുതകരമായിരിക്കുന്ന ആ കഥ ധർമാർത്ഥ കാമമോക്ഷങ്ങളെക്കുറിച്ച് ഭാരതീയ ശാസ്ത്രം എന്തൊക്കെയാണോ പറഞ്ഞു തന്നിട്ടുള്ളത് അത് മുഴുവൻ കഥാരൂപത്തിൽ ഉൾക്കൊള്ളുന്നു. ഉപനിഷത്തുകളുടെ സാരസർവസ്വമാണ് ഭഗവത്ഗീത എന്ന് നമുക്കെല്ലാവർക്കും അറിയും. ആ ഗീതയുടെ കഥാമയമായ ആവിഷ്കാരം അനേകം കഥാപാത്രങ്ങളായും കഥാസന്ദർഭങ്ങളായും നമ്മുടെ മുന്നിൽ ഭഗവത്ഗീതയുടെ വേദാന്ത തത്വ രഹസ്യങ്ങൾ വളരെ കമനീയമായിട്ടുള്ള ആകർഷണീയമായിട്ടുള്ള രൂപഭാവ ഭംഗികൾ ധരിച്ചുകൊണ്ട് അണിനിരക്കുന്നു. ആ മഹാത്ഭുതം നമ്മൾ ശാസ്ത്രീയമായിട്ട് അപഗ്രഥിച്ച് പഠിക്കാനുള്ള ശ്രമത്തിലാണ് കഴിഞ്ഞ ഒരു വർഷത്തിലേറെ കാലമായി. ശ്രീമദ് ഭഗവത്ഗീതയിലെ 16-ാമത് അധ്യായം ദൈവാസുര സമ്പദ്വിഭാഗ യോഗം, അതാണിപ്പോൾ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏത് പ്രകാരത്തിൽ കഥകളായി നമ്മുടെ മുന്നിലേക്ക് വന്നു എന്ന് നാം അപഗ്രഥിച്ചുകൊണ്ടിരിക്കുന്നു.
ദൈവാസുര സമ്പദ് വിഭാഗയോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ഭഗവാൻ പറയും, ഈ പ്രപഞ്ചത്തിൽ സർവ സൃഷ്ടികളും ഈ രണ്ട് സമ്പത്തുകളുടെ വിവിധ അളവുകളിലുള്ളതായ കലരലുകളോട് കൂടിയവയാണ്. ഈ സമ്പത്തുകളില്ലാതൊരു സൃഷ്ടിയില്ല, അതാണ് വസ്തുത. ഓരോരുത്തരിലും ഏറി നിൽക്കുന്നത് അവരുടെ കർമ്മഗതിക്ക് അനുസൃതമായിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ധർമ്മങ്ങളായിരിക്കും എന്ന് മാത്രം. അങ്ങനെ ദൈവീ സമ്പത്തിന്റെ ധർമ്മങ്ങളെയും ആസുരീ സമ്പത്തിന്റെ ധർമ്മങ്ങളെയും വളരെ വിശദമായിട്ട് ഭഗവാൻ ഗീതയിലെ 16-ാം അധ്യായത്തിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിൽ ദൈവീ സമ്പത്തിന്റെ ധർമ്മങ്ങളെ നാം പഠിക്കുകയായിരുന്നു. ആ ധർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഓരോന്നും ഏതേതൊക്കെ കഥയായി നമ്മുടെ മുന്നിൽ വന്നു എന്ന് നാം അറിയുന്നു. അതാണ് ഇന്നും നമുക്ക് തുടരേണ്ടത്. അഹിംസ സത്യമക്രോധ ത്യാഗശാന്തിരപൈശുനം. അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, അപൈശുനം പിശുനതയുടെ അഭാവം, ക്രൂരതയുടെ അഭാവം, പകയുടെ അഭാവം, ദുഷ്ടതയുടെ അഭാവം എന്ന് വെച്ചു കഴിഞ്ഞാൽ സമസൃഷ്ടികളോടുള്ള ദയ, എല്ലാറ്റിനെയും തുല്യനിലയിൽ കാണുന്ന മാനസികാവസ്ഥ, അതാണ് അപൈശുനം. ഇത് ദൈവീ സമ്പത്തിന്റെ ഒരു പ്രത്യേകതയാണ്. നാം അത് മഹാഭാരത കഥയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മുടെ ചർച്ചയുടെ വിഷയം. അപൈശുനം എന്നുള്ളതായ ദൈവീ സമ്പത്തിനെ കഥാരൂപത്തിൽ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് അനേകം അനേകം അവസരങ്ങൾ, കഥകൾ, കഥാപാത്രങ്ങളൊക്കെ വ്യാസഭഗവാൻ മഹാഭാരതത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം അതാണ് നമ്മൾ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം കൈക്കൊണ്ടത്. മഹാഭാരതത്തിൻ്റെ വനപർവത്തിൻ്റെ അവസാന ഭാഗത്ത് എന്ന് വെച്ചു കഴിഞ്ഞാൽ പാണ്ഡവന്മാരുടെ വനവാസം 12 വർഷം തികയാറാകുമ്പോൾ നടന്നതായൊരു സംഭവം ദ്വൈതവനത്തിൽ വെച്ച്, അതാണ് നമ്മുടെ ചർച്ചയ്ക്ക് വിഷയം. അപൈശുനം എന്നുള്ളതായ ദൈവീ ധർമ്മത്തെ അത് നമുക്ക് കാണിച്ചു തരുന്നു. യക്ഷപ്രശ്നം എന്നുള്ള ഉപപർവത്തിലായിരുന്നു നാം അത് കാണുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു.
ഒരു ബ്രാഹ്മണന്റെ യജ്ഞത്തിന് വിഘ്നം വരാതിരിക്കാൻ വേണ്ടി ഒരു വലിയ മാന് കവർന്നുകൊണ്ടുപോയതായ യജ്ഞ ഉപകരണങ്ങളെ, അരണികളെ വീണ്ടെടുക്കാൻ വേണ്ടി പാണ്ഡവന്മാർ ശ്രമിക്കുന്നതും ആ ശ്രമത്തിനിടയിൽ തളർന്നുപോയ അവർ ജലാശയം അന്വേഷിച്ച് ഓരോരുത്തരായി സഞ്ചരിക്കുന്നതും അങ്ങനെ ഒരു മനോഹരമായ ജലാശയത്തിൻ്റെ തീരത്തെത്തി എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞതിന് ശേഷം ഞാൻ അനുവദിക്കുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയാൽ മതി എന്ന അശരീരി കേട്ട് അത് അംഗീകരിക്കാതെ പാണ്ഡവന്മാരെ ഓരോരുത്തരായിട്ടാണ് ആ ജലാശയത്തിൻ്റെ തീരത്തേക്ക് വന്നതും അങ്ങോട്ട് ഇറങ്ങാൻ ശ്രമിക്കുന്നതും. അവർ നിശ്ചേഷ്ടരായി മരണം പ്രാപിച്ചതിന് തുല്യമായി വെറുനിലത്തെ വീണുപോകുന്നതും ഒക്കെ നാം കണ്ടു. അനുജന്മാരെ നാലുപേരെയും കാണാത്തതുകൊണ്ട് ദുഃഖിതനായ യുധിഷ്ഠിരൻ അവരെ അന്വേഷിച്ച് അതേ തടാകതീരത്തെത്തുന്നു. അവർ നാലുപേരും അങ്ങനെ മരിച്ചു എന്നുള്ള അവസ്ഥയിൽ കിടക്കുന്നത് കണ്ട് യുധിഷ്ഠിരനാകെ തളർന്നു തകർന്നു. അവരുടെ സമീപത്ത് ചെന്ന് അദ്ദേഹം വിലപിച്ചു. എന്നിട്ട് അദ്ദേഹം ആ തടാകത്തിലേക്ക് ഇറങ്ങാനായി പുറപ്പെട്ടപ്പോഴാണ് വീണ്ടും ആ ശബ്ദം കേൾക്കുന്നത്. യുധിഷ്ഠിരൻ അത് ആദ്യമായി കേൾക്കുന്നു. നമ്മൾ ഇതിനു മുമ്പ് 4 തവണ ആ ശബ്ദം കേട്ടുകഴിഞ്ഞു. ഞാൻ ഒരു പക്ഷിയാണ്, ഒരു ബകമാണ്, എൻ്റേതാണ് ഈ തടാകം. എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയിട്ട് വെള്ളം കുടിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കാതെ അവജ്ഞയോടുകൂടിയിട്ട് ജലപാനത്തിന് മുതിർന്നതുകൊണ്ടാണ് ഈ അനുജന്മാർ നാലുപേരും വീണുപോയത്. രാജാവേ, അങ്ങും അതേ വഴി തുടരുകയാണെന്നുണ്ടെങ്കിൽ അങ്ങും ഈ തടാകതീരത്ത് ഇതേ പ്രകാരത്തിൽ വീണുകിടക്കും, പ്രാണൻ നഷ്ടപ്പെട്ടിട്ട്. യുധിഷ്ഠിരൻ അത് കേട്ടു. യുധിഷ്ഠിരൻ അങ്ങേയറ്റം സംയമ ശീലമുള്ളയാളാണ്, മഹാവീരനാണ്, വലിയ യോദ്ധാവാണ്. എന്നാൽ ഏതൊരു സാഹചര്യത്തെയും ബുദ്ധിപൂർവകമായിട്ട് അഭിമുഖീകരിക്കുവാനുള്ള മനസ്ഥിതി ഉള്ളയാളാണ് യുധിഷ്ഠിരൻ. യുധിഷ്ഠിരൻ ആ അശരീരിയോട് പറഞ്ഞു, നിങ്ങൾ ആരാണ്? ഇതായിരുന്നു യുധിഷ്ഠിരന്റെ ചോദ്യം. എൻ്റെ ഈ സഹോദരന്മാർ കരുത്തന്മാരാണ്, അവർ 4 കുലപർവ്വതങ്ങൾക്ക് സമാനരാണ്. ഹിമാലയം, വിന്ധ്യൻ, പാരിയാത്രൻ, അതേപോലെ മലയൻ തുടങ്ങിയതായ പർവ്വതങ്ങളെപ്പോലെ ബലിഷ്ഠരായ എൻ്റെ സഹോദരങ്ങളെ ഈ പ്രകാരത്തിൽ വീഴ്ത്തി എന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു പക്ഷിയല്ല, ഒരിക്കലും ഒരു ബകമല്ല, ഒരു കൊക്കല്ല. ദേവന്മാരുടെ കൂട്ടത്തിൽ വച്ചിട്ട് കരുത്തന്മാരായ ആരോ ആണ്, ആരാണ് എന്ന് എന്നോട് പറഞ്ഞാലും എന്ന് യുധിഷ്ഠിരൻ ആവശ്യപ്പെടുമ്പോൾ ആ ശബ്ദം വീണ്ടും ഉയർന്നു കേട്ടു. യക്ഷോഹം, ഞാൻ യക്ഷനാകുന്നു. ആദ്യം ഞാൻ ബകമാണ് എന്ന് പറഞ്ഞു, കൊക്കാണ് എന്ന് പറഞ്ഞു. ഇപ്പോഴിതാ കുറെ കൂടി തൻ്റെ യാഥാർത്ഥ്യത്തെ വെളിവാക്കുന്നു. ഞാൻ യക്ഷനാണ്. യക്ഷോഹമസ്മി ഭദ്രം തേ നാസ്മി പക്ഷി ജലേചര. ഞാൻ യക്ഷനാണ്, ഞാൻ പക്ഷിയല്ല, വെള്ളത്തിൽ നീന്തി നടക്കുന്നതായ ഒരു പക്ഷിയല്ല ഞാൻ. ഈ ഞാനാണ് ഈ സഹോദരന്മാരെ, അങ്ങയുടെ അനുജന്മാരെ ഈ പ്രകാരത്തിൽ കൊന്നു വീഴ്ത്തിയത്. അവർ അമിത പരാക്രമികളാണ് എന്ന് എനിക്കറിയും. ഭ്രാതരസ്തേ മഹൗജസ, വലിയ ബലശാലികളാണ്, വലിയ യുദ്ധവീരന്മാരാണ്, വലിയ കരുത്തോടുകൂടിയവരാണ് എന്ന് എനിക്കറിയാം. അവരെ മുഴുവൻ കൊന്നത് ഞാനാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. ഈ അമംഗളകരമായ വാക്ക് യുധിഷ്ഠിരൻ കേട്ടു. ആ ശബ്ദം പുറപ്പെടുന്നതായ ദിശയിലേക്ക് നോക്കി. എന്നിട്ട് അതിന് സമീപത്തേക്ക് ചെന്നു. അപ്പോഴേക്കും ആ യക്ഷന്റെ രൂപം ആ വൃക്ഷങ്ങളുടെ നടുവിൽ ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. ആ വൃക്ഷങ്ങളുടെ കനത്ത ഒരു ശിഖരത്തിന്റെ പുറത്ത് യക്ഷൻ ഇരിക്കുന്നു. രാജാവ് അങ്ങ് ആ യക്ഷത്തിന് സമീപത്തേക്ക് ചെന്നു. ആ യക്ഷന്റെ രൂപം യുധിഷ്ഠിരൻ കണ്ട പ്രകാരത്തിൽ വ്യാസഭഗവാൻ നമ്മെ കേൾപ്പിക്കുന്നുണ്ട്. വിരൂപാക്ഷം മഹാകായം യക്ഷം താലസമുച്ഛ്രയം ജ്വലനാർക്ക പ്രതീകാശം അദൃശ്യം പർവ്വതോപമം. പർവ്വതത്തിന് സമാനമായ അത്യധികം തടിച്ചതായ വിപുലമായ ശരീരത്തോടു കൂടിയവനാണ് ആ യക്ഷൻ. അവൻ്റെ കണ്ണുകളാണെങ്കിൽ അങ്ങേയറ്റം വിരൂപമാണ്. സൗന്ദര്യത്തിൻ്റെ പ്രകടനം യഥാർത്ഥത്തിൽ മുഖ്യമായും നടക്കുന്നത് കണ്ണുകളിൽ കൂടിയാണ്. ഇവിടെ ഈ യക്ഷന്റെ നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണപ്പെടുന്നതായ കണ്ണ് വൈരൂപ്യത്തെ, അതിൻ്റെ അനുഭവത്തെ എല്ലാവരിലും ഉളവാക്കുന്നു. അങ്ങനെ വിരൂപാക്ഷനായി, മഹാകായനായി, വലിയ ശരീരത്തോടു കൂടിയവനായി ആ യക്ഷനെ യുധിഷ്ഠിരൻ കണ്ടു.
താലവൃക്ഷത്തെ പോലെ അങ്ങേയറ്റം ആകാശം മുട്ടുന്ന മാതൃകയിൽ ഉയരത്തോടുകൂടിയവൻ. എന്ന് മാത്രമല്ല, ജ്വലനാർക്ക പ്രതീകാശം, തീയെപ്പോലെ തിളങ്ങുന്നതായ നിറത്തോടുകൂടിയവൻ, ഉദിച്ചുയരുന്ന സൂര്യൻ്റെ നിറത്തോടുകൂടിയവൻ, സൂര്യനെപ്പോലെ തന്നെ തീക്ഷ്ണമായ കിരണങ്ങളോടുകൂടിയവൻ. അങ്ങനെയുള്ളവനായ യക്ഷനെ കണ്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും അവൻ അപ്രദൃശ്യനാണ് എന്ന്. ആർക്കും അവനെ കീഴ്പ്പെടുത്താനാവില്ല, അത്ര കണ്ട് കരുത്തനാണ് ആ യക്ഷൻ എന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. അങ്ങനെയുള്ള ആ യക്ഷൻ വൃക്ഷം ആശ്രിത്യതിഷ്ഠന്തം ദദർശ ഭരതർഷഭ മേഘഗംഭീരനാദേന തർജയന്തം മഹാസ്വനം. മേഘത്തിൻ്റെ ശബ്ദം പോലെ, ഇടിമുഴക്കം പോലെ ആരിലും ഭയമുളവാക്കുന്നതായ വലുതായ ശബ്ദത്താൽ ആ പ്രദേശത്തെ മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ട് അത് കേൾക്കുന്ന ആരുടെയും മനസ്സിനെ അതിശക്തമായി ഉലച്ചുകൊണ്ട് ഉറക്കെ സംസാരിക്കുന്ന ആ യക്ഷനെ അയാൾ ഒരു വൃക്ഷത്തിൽ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ആ യക്ഷനെ ഭരതഗോത്രത്തിൽ പിറന്നവനായ, ഭരതവംശത്തിൽ പിറന്നവനായ യുധിഷ്ഠിരൻ നേരിട്ട് കണ്ടു.